ഷാജിത ഷാജിയും ഷെരീഫും തമ്മിൽ നല്ല ഫൈറ്റ് നടക്കുകയാണ്. ഷെരീഫ് ഒട്ടും വിട്ടുകൊടുക്കൂല എന്ന് പറഞ്ഞുകൊണ്ട് ഷെരീഫ് നിൽക്കുന്നു. ഷാജിദ ലൈവിൽ 2 ദിവസം മുമ്പ് ഷെരീഫിൻ്റെ വീഡിയോ ആരോ കണ്ട് അതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഷാജിദ ഇരുന്ന് പറയുന്നുണ്ട് ഷെരീഫിനെ കുറിച്ച് കുറച്ച് കാര്യം. പക്ഷേ ഇപ്പം ഷാജിദ അങ്ങനെ ചീത്ത വിളിയോ ലൈവിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിർത്തി വച്ചിരിക്കുന്നത്. നല്ല മര്യാദയുള്ള കുട്ടിയായിട്ട് വന്നിരുന്ന് ലൈവ് ചെയ്യുന്നു, എന്നിട്ട് എഴുന്നേറ്റ് പോകുന്നു. ഇപ്പം അങ്ങനെ ഈ ലൈവിൽ ഒരുപാട് പേരൊന്നും കയറുന്നില്ല, ഈ ചീത്ത വിളി കുറവായതുകൊണ്ടായിരിക്കാം. പക്ഷേ കമൻറ്റുകൾ വരുന്നുണ്ട്, എങ്കിലും അത് മൈൻഡ് ചെയ്യാതെ ഷാജിദ മുന്നോട്ട് പോകുന്നുണ്ട്. ഷെരീഫ് പറയുന്ന ഷെരീഫ് വിട്ടുകൊടുക്കൂല, ഷെരീഫ് കേസ് കൊടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. കുറച്ച് കാര്യങ്ങളൊക്കെ ഷെരീഫ് വന്നിരുന്ന ഒരു വീഡിയോ ചെയ്തായിരുന്നു. സത്യം പറഞ്ഞാൽ ചിരിച്ച് പണ്ടാരടങ്ങി. ഷെരീഫിൻ്റെ വീഡിയോ കണ്ട് ചിരിച്ച് തല തല്ലി ചിരിച്ച് ഞാൻ. ഷാജിദയെക്കുറിച്ച് പറയണതാണ്. അപ്പോൾ ഷാജിദാര വാക്ക് കേൾക്കാം. ഈ വീഡിയോ ഷാജിദ കണ്ടു കാണും.
അവനവിടെ കിടന്ന് കൊരക്കട്ടെ, കൊരയ്ക്കണ പട്ടി കടിക്കില്ല എന്നല്ലേ പറയാ. കൊരക്കട്ടെ അവൻ കിടന്നിട്ട്. അവൻ എത്രത്തോളം കൊരയ്ക്കും? അവൻ കൊറേ, അവനില്ലേ വായി പൊളിച്ചാ നോണേ പറയുള്ളൂ, വായി പൊളിച്ച നോണ. പിന്നെ കൊറേ ഡ്രസ്സിന്റെ കാര്യം. എടാ, എനിക്കിഷ്ടമുള്ള പോലത്തെ ഡ്രസ്സ് എൻ്റെ കെട്ടിയോനുള്ളപ്പോഴും ഞാൻ എനിക്കിഷ്ടമുള്ള പോലത്തെ ഡ്രസ്സുകൾ എടുത്തു തന്നിട്ടുണ്ട്, എനിക്കിഷ്ടമുള്ള പോലെ ജീൻസ് ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഞാൻ എല്ലാ കാര്യങ്ങളും എൻ്റെ ഇക്കയുള്ളപ്പോഴേ ചെയ്തിട്ടുണ്ട്. നീ വലിയ പുണ്യാളൻ. പിന്നെ എൻ്റെ എനർജി തീർന്നു, എൻ്റെ അത് തീർന്നു. എടാ, എൻ്റെ എനർജി തീർന്നാലും പ്രശ്നമില്ല, നിന്റെ കെട്ടിയോളുടെ എനർജി തീരാണ്ട് നോക്കിക്കോ നീ. നിന്റെ കെട്ടിയോളുടെ എനർജി
ഷാജിദ ഡ്രസ്സ് ധരിക്കുന്നതിനെ കുറിച്ചൊക്കെയാണ് പറയണത്. ജീൻസ് അങ്ങനെ കണ്ടേക്കെ ധരിച്ചു. അത് ജീൻസ് ധരിക്കുന്നതിലൊന്നും അതിനൊരു കുറ്റവും പറയാനില്ല. ഡ്രസ്സൊക്കെ അവരവരെ ഇഷ്ടമാണ്. ജീൻസ് ധരിക്കുന്ന അതുകൊണ്ട് എന്താണ് കുഴപ്പം? പണ്ടത്തെ കാലമല്ലല്ലോ ഇപ്പം. ഇപ്പം പെൺകുട്ടികൾ ജീൻസൊക്കെ തന്നെയാണ് ധരിക്കുന്നത്. അതുപോലെ ഇപ്പം ഷാജിദാരെ ഭർത്താവ് മരിച്ചെന്ന് പറഞ്ഞ് ഷാജിദാക്ക് ആഗ്രഹങ്ങൾ കാണും, അതിലൊന്നും ഒരു എതിർപ്പും ഇല്ല.
തീർന്നാലാണ് നിനക്ക് പ്രശ്നം. എനിക്ക് പ്രശ്നം എന്ത്? എൻ്റെ എനർജി തീർന്നാലും തീർന്നില്ലെങ്കിലും നിനക്ക് പ്രശ്നമില്ല. പിന്നെ
ഷാജിദാരെ എനർജി തീർന്നെന്ന് ഷെരീഫ് പറഞ്ഞതിൻ്റെ കാര്യം, ഷാജിദ ഇപ്പം ലൈവിലൊന്നും ഒന്നും പറയുന്നില്ല. ഷാജിദ ഒന്ന് ഒതുങ്ങി. ഷെരീഫിൻ്റെ വീട്ടിൽ പോയി അടിയുണ്ടാക്കിയതിന് ശേഷം ഷെരീഫ് ഓട്ടിച്ചല്ലോ. ഒരു ഉമ്മായി എല്ലാവരും ചീത്ത വിളിച്ചായിരുന്നു. അങ്ങനെ ലാസ്റ്റ് വാപ്പായ കയറി എടാന്നാ പോടാന്നാ വിളിച്ച്. അങ്ങനെ ഷെരീഫ് എന്തോന്ന് ചെയ്ത് ഓട്ടിച്ച്. അവളങ്ങനെ കുണുകുണാ ഓടി. അതോടുകൂടി ഷാജിദാക്ക് മതിയായി. അതിനുശേഷം കേസായി. അതുകൊണ്ട് ഷാജിദാരെ എനർജി തീർന്ന്. സത്യം പറഞ്ഞ് പേടിച്ചിട്ടാണ് ഷാജിദ ഒന്നും റിപ്ലൈ കൊടുക്കാത്ത ആർക്കും. ഷെരീഫ് വീണ്ടും വീണ്ടും വീഡിയോ ചെയ്താലും ഷാജിദ റിപ്ലൈ കൊടുക്കാത്തതിൻ്റെ കാര്യം അതാണ്. ഷാജിദ സത്യം പറഞ്ഞാൽ പേടിച്ചിട്ടാണ്. ഷാജിദാരെ എനർജി തീർന്നതായിട്ടാണ് ഇപ്പം അവിടെ വന്നിരിക്കുന്നത്. അതിനെക്കുറിച്ചാണ് ഷാജിദ പറയണത്.
എന്നെ അവൻ്റെ വീട്ടിൽ പോയതാണ് അവനിക്കിപ്പോൾ പ്രശ്നം. അവൻ്റെ വീട്ടിൽ പോയി എടാ നാറി, നീ എന്നല്ലടാ ലൈവ് ഇട്ടിട്ട് നീ പറഞ്ഞത് വാ എൻ്റെ വീട് മണ്ണാർക്കാട് ടൗണിൽ തന്നെയാണ്, എൻ്റെ വീട് ഇവിടെയാണ്, വാ വാ പറഞ്ഞിട്ട് കിടന്ന് ചല ചല ചലച്ചിട്ടുണ്ടായിരുന്നു നീ എന്നല്ലടാ. എന്നിട്ട് ഇപ്പോൾ പിന്നെ എൻ്റെ കണ്ടന്റ് അല്ല, നമ്മളിങ്ങനെ ഫുഡ് കണ്ടന്റ് ഇടുന്ന എല്ലാവരെ പറ്റിയിട്ടാണ് നാറി പണ്ടും അങ്ങനെ തന്നെ പറയില്ല, ഇപ്പോഴും അങ്ങനെ തന്നെ പറയില്ല. ഞാൻ എൻ്റെ പഴയ വീഡിയോസൊക്കെ എടുത്ത് നോക്കിയാൽ കാണാം ഞാൻ അങ്ങനത്തെ വീഡിയോസ് തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളിങ്ങനെ എന്താ പറയുക, ഒന്നിൽ കൂടുതൽ പ്രാവശ്യം നമ്മളെ ചൊറിയാൻ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ കിടന്ന് മാന്തി കൊടുക്കുക, അത്രേ ഉള്ളൂ. അതിൻ്റെ പേരിലാണ് നമ്മൾ ഇതാക്കിയത്. ഞാൻ ഒന്നാമത് ഞാൻ അവനിക്ക് വാണി, അവൻ വലിയ ആളായില്ല, അവൻ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിപ്പോയതല്ലേ, അവൻ എന്തുകൊണ്ട് ഇതുവരെ സ്റ്റേഷനിൽ വരാത്തത്, ഇതുവരെ എന്തുകൊണ്ട് അവൻ കംപ്ലൈന്റ് ചെയ്യാത്തത്? അവൻ ചെയ്തു,
അവൻ കംപ്ലൈൻറ്റ് ചെയ്യാത്ത എന്തുകൊണ്ടെന്നാണ് ചോദിക്കുന്നത്. ഷെരീഫ് കംപ്ലൈൻറ്റ് ചെയ്തത് ചിലപ്പോൾ ആ സ്റ്റേഷനിലായിരിക്കില്ല, അതിന് മുകളിലോട്ടിരിക്കുന്നവർക്കായിരിക്കും കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുള്ളത്. ചൈൽഡായിട്ടായിരുന്നാലും ഷാജിദ അവിടെ സ്റ്റേഷനിലായിരിക്കും കൊടുത്തത്.
ഇത് എന്ത് ചെയ്തു അവൻ? പിന്നെ എൻ്റെ എനർജി തീർന്നു, ഞാൻ വീഡിയോ ഇടുന്ന. എടാ അത് എനിക്ക് എൻ്റെ ഇഷ്ടമാണ്, ഞാൻ വീഡിയോ ഇടണോ വീഡിയോ ഇടണ്ടേ, അല്ലെങ്കിൽ ലൈവ് വരണോ വരണ്ടേ, വേറെയുള്ള കാര്യങ്ങൾ ചെയ്യണോ ചെയ്യണ്ടേ എന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്. നീ എന്താ നീ എൻ്റെ കെട്ടിയോനാണോ? നീ എൻ്റെ കാര്യങ്ങൾ തീരുമാനിക്കാൻ? എൻ്റെ കാര്യങ്ങൾ നിനക്ക് അന്തസ്സായി കെട്ടി തന്നിട്ടില്ലേ? ഒന്നിന് കെട്ടിയിട്ടുണ്ട്, രണ്ട് കുട്ടികളും ഉണ്ട് അവിടെ ഉണ്ടല്ലോ.
ഇപ്പം അന്തസ്സായി നീ ഒന്നിനെ കെട്ടിയിട്ടില്ലേ, ഞാനാണ് അത് തീരുമാനിക്കാനുള്ളതെന്ന് പറയുന്നത്. ഷെരീഫ് ഒന്നിനെ കെട്ടി രണ്ട് മക്കളും ഉണ്ടെന്ന് അങ്ങനെ അല്ലല്ല പറഞ്ഞത്. ഷെരീഫിൻ്റെ വീട്ടിൽ ചെന്ന് ഷെരീഫിനെ അങ്ങേ അറ്റം ആ ഭാര്യയെ ഷെരീഫിൻ്റെ വൈഫിനെ കുറിച്ച് അങ്ങേ അറ്റമല്ലേ പറഞ്ഞത്. ചരക്ക് മറ്റതാണ് മറിച്ചതാണ്, അവിടെ മറ്റേ ആളുകൾ കയറുന്ന പരിപാടിയാണെന്നും ചരക്കെന്നും എന്തെല്ലാണ് വിളിച്ചത്. ഇപ്പം ഇരുന്നും കൊണ്ട് അതാണ് പറയണേ. എന്തായാലും ഷാജിദ ഒത്തിരി ഒന്ന് പേടിച്ച് ഒതുങ്ങി, ആളൊന്ന് ഒതുങ്ങിയിട്ടുണ്ട്.
അവരുടെ വല്ല വഴിക്ക് നോക്കാന്ന് നിന്റെ പണി നോക്കിയിട്ട് നീ പോടാ. എന്തിനാടാ എന്നെ കിടന്നിട്ട് ചൊറിയാൻ നിക്കണത്? ഞാൻ അവിടുന്ന് കണ്ടു ഇവിടുന്ന് കണ്ടു. ഓ നീ കാണുമ്പോഴേക്കും അങ്ങനെ എന്നെ മൂക്കിൽ വലിച്ചു, എന്നെ എൻ്റെ മക്കളിനെ നീ കാണുമ്പോഴേക്കും അങ്ങനെ മൂക്കിൽ വലിച്ചു കയറ്റി. പിന്നെ അതന്നെ ഞാൻ പറയണത് എന്താന്ന് വെച്ചാൽ കണ്ടന്റ് ഇല്ല, മെയിൻ കണ്ടന്റ് ഇല്ലാണ്ടാവുമ്പോൾ വീണ്ടും പഴയ ആൾക്കാരനെ പ്രൊവോക്ക് ചെയ്തിട്ട് വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുത്തു പറഞ്ഞാൽ അവർ റിയാക്ട് ചെയ്താൽ അതിനൊരു കണ്ടന്റ് ആക്കിയിട്ട് വീണ്ടും ഇടാലോ. അതാണ് അവൻ്റെ മെയിൻ പ്രശ്നം. അപ്പൊ അങ്ങനെ കണ്ടന്റ് ഇല്ലാണ്ടാവുമ്പോ ഇടുന്ന വീഡിയോസുകളാണ് അത്. അവൻ കിടന്ന് ചിലക്കട്ടേന്ന്,
ഷെരീഫിന് സത്യം പറഞ്ഞ പേടിയില്ലാത്തത് കൊണ്ടാണ് ഷെരീഫ് വീണ്ടും വീണ്ടും വീഡിയോ ചെയ്ത് വരണത്. ഷെരീഫ് വീഡിയോയിൽ പറയുന്നുണ്ട്, നീ വാ, ഇനി നിനക്ക് വരാനുള്ള തൻ്റെ ഇടം ഉണ്ടാന്ന് ഷെരീഫിൻ്റെ വീട്ടിൽ.
എന്താ പറയാ, പട്ടി കുരയ്ക്കും, കുറേ കിടന്ന് കുരയ്ക്കും. എന്നിട്ട് പട്ടിന്റെ കൊര തീരും. അവൻ വല്ലാണ്ട് കുരയ്ക്കുള്ളൂ, അവൻ കിടന്നിട്ട് അവൻ വല്ലാണ്ട് ഇതാക്കൊന്നുമില്ല.
ഞാൻ പിന്നെ എന്താ അറിയോ, ഞാൻ ഒന്നാമത്തത് ഞാൻ ഇങ്ങനെ വേറുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ ഇതാക്കാനോ ഞാൻ തല്ലൂടാനോ നിൽക്കാറില്ല. ഒരുപാട് നമ്മളിട്ട് കുത്തുമ്പോഴാണ് നമ്മൾ കിടന്നിട്ട് ഇതിലേക്ക് പോവാറുള്ളൂ. അല്ലാണ്ട് നമ്മളത് മൈൻഡ് ചെയ്യാണ്ട് വിടലാണ്. ഇപ്പം കിടന്ന് കുറേ ചില ചില ചലിച്ചു കുരച്ചു. അവൻ ധൈര്യം ഉണ്ടെങ്കിൽ വീട്ടിലേക്ക് വാ പറഞ്ഞു വെല്ലുവിളിച്ചു പോയി. പിന്നെ വീട്ടിൽ നിന്ന് ഓടിയ കാര്യം, അത് എൻ്റെ ഫോൺ എനിക്ക് ഒന്നാമത് അവൻ ഒരു ഫോൺ എൻ്റെ അടുത്ത് വലിച്ചെറിഞ്ഞു. അപ്പൊ കയ്യിലുള്ള എൻ്റെ ഫോണാണ് അവന് മെയിന്. ആ ഫോൺ അവൻ എന്തായാലും എടുത്തു വലിച്ചെറിഞ്ഞു പറഞ്ഞാലേ അത് നമുക്ക് സെറ്റ് ആവില്ല. കാരണം ആ ഫോണിൽ ഒരുപാട് കാര്യങ്ങളുള്ളതാ. അപ്പൊ ആ ഫോണിന് ഇതാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അതിന്റെ മുന്നേ 2-3 മണിക്കൂർ അവന്റെ വീട്ടിൽ നിന്ന് സംസാരിച്ചിട്ടുണ്ട്. പിന്നെ തെറി,
എന്തായാലും ഷാജിത പേടിച്ചിട്ട് ഓടിയ ഓട്ടമാണ് ആ ഓടിയത്. ഒരു ഫോൺ അടിച്ച് തകർത്ത്. പിന്നെ അവിടെ കിടന്ന് അത്രയ്ക്കും ചീത്ത വിളിച്ചതിൻ്റെ പേരിലാണ് അത് തട്ടിത്തെറിപ്പിച്ചിട്ടുണ്ട്. ഇപ്പം പറയണ് അവൾ പേടിച്ചിട്ടൊന്നുമല്ല ഓടിയതെന്ന്. എങ്കിൽ അതിന് മുമ്പ് 2-3 മണിക്കൂർ ആ വീട്ടിൽ നിന്ന് സംസാരിച്ചിട്ട് എന്തുകൊണ്ട് ഓട്ടിക്കാത്തതെന്നോ അടിക്കാത്തതെന്നൊക്കെയാണ് ഷാജിത ചോദിക്കണം.
അയ്യോ അവന്റെ വായിന്ന് വന്നൊക്കെ പവിഴ മുത്ത് വാക്കുകളാണല്ലോ, തെറിയല്ലല്ലോ അവന്റെ വായിന്ന് വന്നത്. അവന്റെ വായ അവന്റെ മക്കളുടെ മുന്നിൽ വെച്ചിട്ട് തന്നെ അവൻ എന്തെല്ലാം അനാവശ്യം പറഞ്ഞേക്കണം. അപ്പൊ അവന്റെ വായിന്ന് വന്നൊക്കെ നല്ലത്, നമ്മളുടെ വായിന്ന് വന്നൊക്കെ തെറി. അവൻ വലിയ പുണ്യാളൻ, വലിയ പുണ്യാളനാണ്, നാട്ടിലെല്ലാവരുടെയും നേരാക്കണ പുണ്യാളനാണ് അവൻ. ഒരു ജാതി ചവ. എനിക്കതിന് കാണുമ്പോ തന്നെ ഇങ്ങനെ കലി കയറി, എന്റെ മുഖറ് കാണുമ്പോ തന്നെ എനിക്കുണ്ടല്ലോ, എനിക്ക് എന്താ പറയാ, ഒരു ജാതി ഒരു മുഖം കണ്ടാ തന്നെ അറിയാം, ഒരു ജാതി പിടിവിട്ട കേസില്ലേ, ഒരു അന്തം വിട്ട കേസ്, ഒരു മുഖം കണ്ടാ അറിയാലോ. ശരിക്കും പറഞ്ഞാല് അവനിക്ക് ഇങ്ങനെയുള്ള പെൺകുട്ടികളെ പുറത്തിറങ്ങി നല്ല രീതിയിൽ നടക്കണ പെൺകുട്ടികളെ അവനിക്ക് ഇഷ്ടമല്ല.
ഷെരീഫിൻ്റെ മോന്ത കാണുമ്പോൾ അവൾക്ക് ഒരുമാതിരി തോന്നുന്നു. ഷെരീഫിൻ്റെ മോന്ത കാണുമ്പോഴത്തേക്ക് ഇവക്ക് തോന്നണ്ടി, ഷാജിദാക്ക് തോന്നേണ്ട ഒരു കാര്യമില്ല. ഷെരീഫിൻ്റെ ഭാര്യയ്ക്കല്ലേ തോന്നാനുള്ളത്. അസൂയായിരിക്കുമല്ലേ, അല്ലാതെ പിന്നെന്തോന്ന് പറയാ.
മോഡലായിട്ട് നടക്കുന്ന പെൺകുട്ടികളെ അവനിക്ക് ഇഷ്ടമല്ല. അതുപോലെ പണിയെടുത്ത് ജീവിക്കുന്ന കുട്ടികളെ അവനിക്ക് ഇഷ്ടമല്ല. പറഞ്ഞാൽ അവൻ പഴഞ്ച രൂപാണ്. പുറത്തിറങ്ങാൻ പാടില്ല, പെൺകുട്ടികൾ അങ്ങനെ ആക്കാൻ പാടില്ല, ഇങ്ങനെ ആക്കാൻ പാടില്ല, അതാക്കാൻ പാടില്ല, ഇതാക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഇതുള്ളതാണ് അവന്റെ ഒരു ഇത്. അവനതാണ് എല്ലാ പെൺകുട്ടികളും ഇപ്പൊ ആര് കണ്ടന്റ് ഇട്ട് വീഡിയോ ചെയ്താലും അല്ലെങ്കിൽ കുക്കിംഗ് വീഡിയോ ചെയ്താലും അതിനെ കളിയാക്കിയിടാണ്. നാറി നിന്റെ വീട്ടിൽ നിന്റെ ഉമ്മയും നിന്റെ കെട്ടിയോളും കുക്കിങ് ചെയ്യാണ്ട് നിനക്ക് തിന്നാൻ പറ്റില്ലല്ലോ അല്ലേ? നിന്റെ വായി നിന്റെ അണ്ണാക്ക് ഇങ്ങനെ പൊളിക്കണമെങ്കിൽ നിനക്ക് എന്തെങ്കിലും അണ്ണാക്കിലൊക്കെ ഇട്ട് തരാൻ അവിടെ കുക്ക് ചെയ്യണ്ടല്ലോ. പിന്നെ എന്താ ഇപ്പൊ പെണ്ണിനെ, ഇപ്പൊ നിന്റെ കെട്ടിയോള് പെണ്ണല്ലേ, നിന്റെ ഉമ്മ പെണ്ണല്ലേ? അപ്പൊ നമ്മള് വല്ല ഇല്ല ഏതെങ്കിലും ഒരു ഇത് ചെയ്താൽ നമ്മളെന്നല്ല, അവന്റെ വീഡിയോസുകൾ നമ്മൾ എടുത്തു നോക്കിയാൽ കാണാം. പല ആൾക്കാരെ അവൻ കളിയാക്കിയിട്ട് അവൻ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. പല ആൾക്കാരും കളിയാക്കിയിട്ട് വീഡിയോസ് ചെയ്ത അതാണ് അവന്റെ പരിപാടി, അതാണ്. കാരണം അവനിക്ക് അവൻ പറയണ്ടല്ലോ, നമ്മൾ കണ്ട എന്താ നമ്മള് പൈസക്ക് വേണ്ടി ആർത്തി അതാക്കി ഇതാക്കി ഉമ്മാനെ കരുവാക്കി അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി എന്നൊക്കെയാണ്. ഇവൻ പിന്നെ ആരിനെയൊക്കെ കരുവാക്കിയിട്ടാണ് ഇവൻ വീഡിയോ ഇടുന്നത്. ഇവൻ
അത് ഷാജിദാരെ വായിന്നാണല്ലോ വീണത്. ഷാജിദ സ്വന്തം കണ്ടന്റ് എടുത്തിട്ടാണ് വീഡിയോ ചെയ്യണത്. അതിൽ നിന്നാണ് വരുമാനം ഉണ്ടാക്കുന്നത്. ഷാജിദാക്ക് സ്വന്തം കണ്ടന്റ് ആണെങ്കിൽ ഷാജിദ പബ്ലിക്കിൻ്റെ മുന്നിൽ പറയരുതായിരുന്നു. ഷാജിദ എന്തോന്നീണം പബ്ലിക്കിൻ്റെ മുന്നിൽ പറയാതെ നിങ്ങളെ കുടുംബ പ്രശ്നം അവിടെ തീർക്കണമായിരുന്നു. ഇത് പബ്ലിക്കിൽ വന്നിരുന്ന് പറഞ്ഞിട്ട് എന്തോന്നാണ്, അത് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി. അപ്പോൾ വ്യൂ കയറും, ഡോളർ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കും. അതിനു വേണ്ടിയാണ് ഷാജിദ ആ കുടുംബമായെയും സഹോദരങ്ങളെയും ഇട്ടുകൊടുത്തത്, മൊത്തത്തിൽ ഫുള്ളായിട്ട് ഇട്ടുകൊടുത്ത കണ്ടന്റിന് വേണ്ടി. ഷെരീഫിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഷാജിദ ഓർക്കണമായിരുന്നു ഷെരീഫിൻ്റെ വീട്ടിൽ പോയി ആ ഉമ്മായെയും എല്ലാവരെയും ചീത്ത വിളിച്ചപ്പോൾ.
മൊത്തം എല്ലാ പെൺകുട്ടികളെയും അല്ലെങ്കിൽ ആരാണോ എന്താണ് ചെയ്യണത് ആ കണ്ടന്റൊക്കെ തിരഞ്ഞെടുത്തിട്ട് ഇവന്റെ വീഡിയോ കൊണ്ടുവന്ന് ഇടല്, അതിനെ കുറച്ച് കോമഡി ആക്കി ഇതാക്കിയിട്ട് ഇടലാണ് അവന്റെ പരിപാടി, മെയിൻ പരിപാടി അതാണ്. അപ്പൊ ചിരിക്കാൻ കോമഡീസ് ചെയ്യാനൊക്കെ ഒരുപാട് വീഡിയോസും കാര്യങ്ങളും ഉണ്ട്. അതിനനുസരിച്ചുള്ള വീഡിയോസ് എടുത്ത് ചെയ്യണം. അല്ലാണ്ട് ജീവിക്കാൻ കഷ്ടപ്പെടുന്ന ആൾക്കാരനെ എടുത്തിട്ട് കരുവാക്കിയിട്ടല്ല, അല്ലെങ്കിൽ അവരുടെ പച്ചറിച്ച് തിന്നിട്ടല്ല നീ ജീവിക്കേണ്ടത്. അങ്ങനെ തിന്നുന്ന പൈസയൊന്നും നിനക്ക് നിലയ്ക്കില്ല എന്തായാലും. എൻ്റെ ജീൻസ് അല്ലെങ്കിൽ ഞാൻ ജീൻസ് ഇട്ട് പാമ്പേഴ്സ് ഇടേണ്ട കുട്ടി നിന്റേലാണല്ലോ ഉള്ളത്. പാമ്പേഴ്സ് ഇടേണ്ട ചെറുത് നിന്റേലാണല്ലോ. 1.5-2 വയസ്സായ ഒരു സാധനം നിന്റേലല്ലേ ഉള്ളത്. അവൾക്ക് ഇട്ട് കൊടുക്കും പാമ്പേഴ്സ്.
അപ്പോൾ ഇനി ഷെരീഫിൻ്റെ കുറച്ച് വാക്കുകൾ കേൾക്കാം.
തന്നെ മാന്ത. അതൊരു ചൊറിയണ ക്രീമാണെന്നുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് ഓളെ മറ്റേ ലൈവ്. അത് കണ്ടാൽ തന്നെ മനസ്സിലാവും. കുറെ മൂക്കില് മാന്തും, കുറെ തൊള്ളയിൽ മാന്തും, കുറെ അണ്ണാക്ക് കച്ചിട്ട് മാന്തും. ഇതൊക്കെ ഇവളുടെ ക്രീം തേക്കല് തുടങ്ങിയിട്ടാണ്. അപ്പൊ നിസ്കാരക്കുപ്പായം എന്തായാലും ഇല്ല. നിസ്കാരക്കുപ്പായം ഇടാൻ ക്രീമില്ലല്ലോ. ക്രീം വെക്കാനാണ് ആകെ നിസ്കാരക്കുപ്പായം കൊണ്ട് 37 വരല്ലേ. ഇപ്പൊ ക്രീം ആരും വാങ്ങണില്ല, ക്രീമിന്റെ വിൽപ്പനയില്ല. അതുകൊണ്ട് എന്തായി, നിസ്കാരക്കുപ്പായം അല്ല, അതൊക്കെ എടുത്ത് അട്ടത്ത് കിട്ടുക്കണുള്ളൂ. അപ്പൊ ജീൻസും കയറ്റി ഇങ്ങനെ അങ്ങനെ അങ്ങനെ വിലസി നടക്ക 37. ഓള് മറ്റേ റൂമിന്റെ ഉള്ളിൽ കയറി ഭയങ്കര ലൈവും തെറിവിളിയും വെല്ലുവിളിയും ഒക്കെ ആയിരിക്കും. ഓള് ഒരിക്കൽ വന്നു എന്ന് പറഞ്ഞിട്ട് ആ ഒരൊറ്റ പ്രാവശ്യം വന്നില്ലെന്നെ ഓൾക്ക് നന്നായിട്ട് മടുത്തുക്കണു. എല്ലാം നമുക്ക് തുറന്നു കാണിക്കാനോ എല്ലാം നമുക്ക് വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യാനോ അവളെ അത്ര ബുദ്ധിയില്ലാത്ത ആളല്ലല്ലേ നമ്മള്. ഇനിയിപ്പോ ഒരു കാര്യം ചെയ്യ്, ഓള് എല്ലാം അവളെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓളപ്പൊ വീട്ടിക്ക് വരുന്നോളല്ലേ. ഇനിയൊന്ന് വരാൻ പറഞ്ഞു നോക്കാണി. നിങ്ങൾ 1 ലക്ഷം.
ഇപ്പോൾ ഷെരീഫ് വെല്ലുവിളിക്കുകയാണ്, ഇനി വീട്ടിലോട്ട് ചെല്ലാൻ. ഈ ഷാജിദ ഗൾഫിൽ നിന്ന ഷെരീഫിനെ നീ വാടാ, നീ നാട്ടി വാടാന്ന് പറഞ്ഞ് വിളിച്ച് വരുത്തി. ഷെരീഫ് വരുമെന്ന് പറഞ്ഞ് അതേ കണക്ക് വന്ന്. എന്നിട്ട് പറഞ്ഞ് നീ ടൗണിക്ക് വാടാന്ന് പറഞ്ഞ്. ഷെരീഫ് കറക്റ്റ് ടൗണിൽ പോയി നിന്ന്. അപ്പോൾ ടൗണിൽ പോയി നിന്നപ്പം ഷാജിദ ഒളിച്ചൊളിച്ച് പോയെന്നാണ് പറയണത്, ഷെരീഫ് കാണാതെ. എന്നിട്ട് കാണാൻ നേരെ പിന്നെ അവൻ്റെ വീട്ടിൽ കയറി ചെന്ന്, ഞാൻ അങ്ങ് വരോടാന്ന് വീട്ടിൽ കയറി വരോട്. വീട്ടിൽ കയറി ചെന്നിട്ടാണ് അവിടെ അടിയുണ്ടാക്കിയത്. അതോടുകൂടി ഷാജിദ ഒന്ന് ഒതുങ്ങി. പക്ഷേ ഇപ്പം ഷെരീഫ് വീണ്ടും വെല്ലുവിളിക്കുന്നുണ്ട്, നീ വീട്ടിലേക്ക് വരാനാണ് പറഞ്ഞത്. പക്ഷെ പോകൂല, ഷാജിദ പോകൂല. ഷാജിദാക്ക് പേടിയായി. അതിനുശേഷം ഷാജിദ ഒരുപാട് ഒതുങ്ങി. ഷെരീഫിനെ കാരണം എന്തായാലും ഒതുങ്ങി.
2 ലക്ഷം 10 ലക്ഷം ഓഫർ ചെയ്തോ, ഓള് വരൂല. അവളെ കുറിച്ച് ആരെന്ത് പറഞ്ഞാലും അവരുടെയൊക്കെ വീട്ടിലേക്ക് ചെല്ലണല്ലേ. ഇപ്പൊ ഇനി ഉദാഹരണത്തിന് എന്റെ വീട്ടിലേക്ക് ഒരിക്കൽ ഓള് വന്നു. അതോടുകൂടെ അവളുടെ സകല എനർജിയും അതോടുകൂടെ കഴിഞ്ഞിരിക്കണു. ഇപ്പൊ എല്ലാരും പറയുന്നുണ്ടല്ലോ എന്ത് സാജിദ
ഷെരീഫിന്റെ വീട്ടിൽ ഒരു പ്രാവശ്യം ചെന്ന്, അതുപോലെ ഇനി വെല്ലുവിളിച്ച് ബാക്കിയുള്ളവരെ വീട്ടിൽ ചെല്ലണ കാര്യമാണ് പറയണത്.
ഒതുങ്ങി, സാജിദ പഴയ മാതിരിയല്ല, സാജിദയുടെ മറ്റെല്ലാ ഉഷാറും തീർന്നിക്കണു എന്നുള്ളത്. ആ ലൈവിൽ വന്നിരുന്ന മാന്തല് മാത്രമേ ഉള്ളൂ. ചൊറിച്ചിലൊക്കെ ശരിക്കും അങ്ങോട്ട് തുടങ്ങിയിരിക്കണു. ഇപ്പോഴാ അവൾക്ക് യഥാർത്ഥ ചൊറിച്ചില് തുടങ്ങിയിരിക്കണേ. എന്നിട്ട് ഞാൻ വീഡിയോ ചെയ്യല് നിർത്തിയോ? നിർത്തി.
ഷാജിദാരെ ക്രീം ഇട്ട് മുഖം ഷാജിദ സ്വന്തമായിട്ട് ചൊറിയണമെന്നാണ് പറയണത്. അയ്യോ കോമഡി തന്നെ.
ഇല്ല, അവളെ കൊണ്ട് നിർത്തിക്കാൻ കഴിയോ? കഴിയൂല. ഇപ്പൊ ഇനി എന്തായി? ഇപ്പൊ വള്ളത്തിൽ വളിട്ട മാതിരിയായി ഇപ്പോൾ അവസ്ഥ. ഒന്നോട്ട് നടന്നതുമില്ല, ആകെ നാറും ചെയ്തു. ആ അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഇനിയോൾക്ക് സംശയം ഉണ്ടെങ്കിൽ ഒന്നുകൂടി വരാൻ പറഞ്ഞു നോക്കാം. ഇനിയോള് നിങ്ങൾ എത്ര വലിയ ലക്ഷം ഓഫർ ചെയ്താലും ഓള് ഇനി എന്റെ വരേക്ക് വരൂല. ഓൾക്കറിയാം വന്ന ഇഞ്ഞോള് എഴഞ്ഞിട്ട് പോലും ആ മുറ്റം കടക്കൂല എന്നുള്ളത്. വെല്ലുവിളിച്ചാ വെല്ലുവിളി സ്വീകരിക്കണോളല്ലേ
വെല്ലുവിളിച്ച് ഷെരീഫിന്റെ വീട്ടിൽ ചെല്ലൂലെന്ന്. ഷെരീഫിന്റെ വീട്ടിൽ ചെന്നാ ഇനി എഴഞ്ഞിട്ടേ പോവുള്ളെന്ന് ഷെരീഫ് വെല്ലുവിളിക്കുകയും ചെയ്യണ്. അതുപോലെ ഷെരീഫ് ഷാജിദായെ കുറിച്ച് വീഡിയോയും ചെയ്യുന്നുണ്ട്, നിർത്തുന്നില്ല. ഷാജിദ പേടിച്ചിരിക്കണമെന്നാണ് പറയുന്നത്.
ഓള്, അല്ലേ? ഒന്ന് വരാൻ പറ. മണ്ണാർക്കാട്ടൊരു മാക്സിമം ഓളെ കാണുമ്പോ കാർക്കിച്ച് തുപ്പിയിട്ടും ആട്ടിയിട്ടും മുളുന്നുണ്ട്. ഓരോരുത്തർക്കും കയറ്റുന്നില്ല. അതെന്താ വെച്ചിട്ടുണ്ടെങ്കില് മണ്ണാർക്കാട് ഓളെ നിർത്താൻ സമ്മതിക്കൂല. അങ്ങനെ ആക്കിക്കണു ഓളെ അവസ്ഥ. ഇന്നലെ ഒരു താത്ത പറയുന്നുണ്ട്, അവളൊരു കടയിൽ വന്നിട്ട് അവള് വലിയൊരു യൂട്യൂബേരത്തിലെ മാതിരി നൃത്തം, ഒരു പട്ടി പോലും തിരിഞ്ഞു നോക്കണില്ല അവളെ. ഓളെ എന്തൊക്കെയാ അവിടെ കാട്ടിക്കൂട്ടിയിട്ട് ആരും മെയിൻറ്റെയിൻ ഇല്ലാന്നുണ്ടെങ്കിലാണ് ഇറങ്ങിപ്പോയിന്ന്. അതാണ് മണ്ണാർക്കാട്ടുകാര്. പുല്ല് വില തരൂല മോളെ, ഇജാണ്ട് എന്ത് വലിയ സംഭവമാണെന്നൊക്കെ പറഞ്ഞ് നടന്നിട്ട് ഇപ്പൊ എന്താ ഈ അവസ്ഥ? ഒപ്പല്ല ആള് പോലും ഇല്ലല്ലോ, കിട്ടുന്ന പിരിവും നിന്നു. ഇവൾക്ക് ഇവളൊരു അക്കൗണ്ട് ഒക്കെ കൊണ്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കായിരുന്നു. എന്തിനെ? അയക്ക് ഇടാൻ വേണ്ടിയിട്ട്, പൈസ ഇടാൻ വേണ്ടിട്ട്. എന്നിട്ട് അന്തം കുന്തം ഇല്ലാതെ കുറെ ആളുകൾ പൈസ ഇട്ട് കൊടുത്തിരുന്നു. അതൊക്കെയാണ് നിന്നു, അതൊക്കെയാണ് നിർത്തി. അതാണ് ഇവൾക്ക് മെയിനായിട്ട് എന്നോടും കൈസിനോടുമാണ് ഇത്ര വലിയ ദേഷ്യം. ആ ദേഷ്യത്തിന് കാരണം എന്താണ്? സത്യങ്ങൾ ഞങ്ങൾ വിളിച്ചു പറഞ്ഞു. കാരണം എന്താ? ഞങ്ങള് നാട്ടുകാരാണുങ്ങളോട് അവൾ ഇങ്ങനെയാണെങ്കിൽ അവളുടെ സ്വന്തം ഭർത്താവിനോട് എങ്ങനെയായിരിക്കും? ഒന്ന് ആലോചിച്ച് നോക്കി, എനിക്ക് ചിന്തിക്കാൻ കഴിയോ? നിങ്ങൾ ഇവളെ മാത്രമാണ് പാപം, ഇവള് മാത്രമാണ് പാപം, 5 മക്കളെ പോറ്റാൻ വേണ്ടിയിട്ടല്ലേ വാപ്പല്ലാത്ത, എങ്ങനെ വാപ്പല്ലാതായത്? വാപ്പാനല്ലാതാക്കിയതാണേ. പിന്നെ എങ്ങനെ ആ സഹതാപത്തിന്റെ പേരിൽ നിങ്ങൾ അവൾക്ക് മറ്റേ കാശ് അയച്ചു കൊടുക്കല്. ഇവള് കാശ് അയച്ചു കൊടുക്കുന്നത് മാത്രല്ല, ഇവള് കടം വാങ്ങലും ഓരോ ആളുകളെ വിളിച്ചിട്ടും മെസ്സേജ് അയച്ചിട്ടും എരന്ന് പൈസ വാങ്ങിയിട്ട് ഇന്ന് വരെ കൊടുക്കാത്ത ആളുകളുണ്ട്. എന്നോട് പലരും പേഴ്സണലി മെസ്സേജ് വിട്ട് പറഞ്ഞേക്കണു. പിന്നെ മാത്രല്ല, ഇവളിവിടെ പല പല ആളുകളെത്തും പറഞ്ഞേക്കണു ഞാൻ ബിഗ് ബോസ്ക്ക് പോവുകയാണ്. എങ്ങനെ ബിഗ് ബോസ്ക്ക് പോവുകയാണ്? അപ്പോ അതിന്റെ പേരിലൊക്കെ കുറെ ഇവള് കടം വാങ്ങലും റോൾ ചെയ്യലും ഒക്കെ ചെയ്തേക്കണു. ആരൊക്കെ കുത്തിനെ പിടിച്ച് കുറച്ചൊക്കെ വാങ്ങിക്കണു. ഇനി
അയ്യോ, ബിഗ് ബോസിൽ പോണെന്നും പറഞ്ഞ ആളുകളെ അത്രയും പൈസ ചോദിച്ച് മേടിച്ചെന്ന് ബിഗ് ബോസിൽ നിന്ന് വരുമാനം കിട്ടുമ്പോൾ തരാന്ന്. അയ്യോ, ഷാജിത ഈ ഇടയ്ക്കൊക്കെ എന്തൊക്കെയോ പറഞ്ഞിട്ട് പൈസയുടെ കാര്യമൊക്കെ പറയുന്നിട്ട് ലൈവിൽ, അങ്ങനെ ഗൂഗിൾ പേ നമ്പർ അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ ലൈവിൽ ഓരോന്ന് പറയുന്നുണ്ടായിരുന്നു. ബിഗ് ബോസിൽ പോണ പറ്റുമ്പം ഷാജിത ബിഗ് ബോസിൽ കൊടുത്തിട്ടുണ്ട്, സെലക്ഷൻ കിട്ടിയൊന്നുമില്ല. ബിഗ് ബോസിൽ പോവുമെങ്കിൽ കലക്കും, അവിടെ തകർത്ത് വയ്ക്കും. ലാൽ സാറിനെയൊക്കെ ഇങ്ങനെ എടുത്തിട്ട് ഉടുത്തിട്ട് വരും ഷാജിത.
കിട്ടാണ്ട് ഇവളങ്ങോട്ട് ബിഗ് ബോസ്ക്ക് പോവുക. ഇവള് ബിഗ് ബോസ് പോയിട്ട് അവിടെ വെക്കാനായിട്ട് ലൈവ് ഇടാനുള്ള പരിപാടിക്കാണ് ഇവള്. ഇവളെ കണ്ട അവിടെ എടുക്കണു. ഇത് വിശ്വസിച്ച ആളുകൾക്ക് ഒരു ചോറല്ലേ തിന്നണേ? ഒന്ന് ആലോചിച്ച് നോക്ക. അവിടെ ഉള്ളതേ ഏറെക്കുറെ കണക്ക് സൈസാണ്. എന്നാലും അവരവരുടേതായ ഒരു മാന്യത, അതായത് കുടുംബങ്ങളെ വിറ്റ് ജീവിക്കുന്ന ആരും അതിനകത്തില്ല. അത് നിങ്ങൾക്ക് അറിയാലോ അല്ലെ? ഇവളങ്ങനെയാണോ? ഇവളുടെ കണ്ടന്റ് ഇവളുടെ ഉമ്മാന്റെ മറ്റേ ഡ്രസ് ഇല്ലാത്ത വീഡിയോ, മാപ്പിളിന്റെ മറ്റേ മരണ വാർത്ത, മക്കളെ മുന്നിൽ നിർത്തിയിട്ട് പൈസ പിരിവ്, പിന്നെ മാത്രല്ല നാട്ടുകാരെ മുഴുവൻ തെറി വിളിക്കുക, ഇതൊക്കെയാണ് ഇവളുടെ കണ്ടന്റ്. ആ
കറക്റ്റാണ്. ഇതെല്ലാമാണ് ഷാജിദാരെ കണ്ടന്റ്. ഷാജിദ ഇതിൽ നിന്നാണ് വരുമാനം ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഈ ഷെരീഫ് ലാസ്റ്റ് പറഞ്ഞത് എല്ലാവരെയും ചീത്ത വിളിച്ചിട്ടാണ് വരുമാനം ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഷെരീഫ് പറയുന്നുണ്ട്, ഷാജിദ ആദ്യം താമസിച്ചിരുന്ന സ്ഥലത്ത് നെല്ലിക്കാട്, ആ താമസിച്ചിരുന്ന സ്ഥലത്ത് ഇനി പോയി ഷെരീഫ് ഇൻ്റർവ്യൂ കൊടുക്കുമെന്നാണ് പറയണത്. നല്ല കാര്യം, ഇൻ്റർവ്യൂ കൊടുക്കുമെങ്കിൽ. ഇനിയിപ്പോൾ അടുത്ത ഇൻ്റർവ്യൂ അവിടെ പോയി ഷെരീഫ് കൊടുക്കുമെന്നാണ് പറയണത്. അത് നല്ല കാര്യം, ഇൻ്റർവ്യൂ കൊടുക്കട്ടെ. അപ്പോൾ എല്ലാ കാര്യങ്ങളും അറിയാൻ കഴിയും. ആ ഉള്ള നാട്ടുകാരെ കാര്യങ്ങളൊക്കെ തിരക്കി അവിടെ ചെന്ന് ഇൻ്റർവ്യൂ കൊടുക്കുകയാണെങ്കിൽ അറിയാൻ കഴിയും. ഇപ്പം ഷാജിദ ഏകദേശം ഷെരീഫിൻ്റെ വീട്ടിൻ്റെ ഭാഗത്ത് ആണെന്ന് തോന്നുന്നു ഇപ്പം താമസിക്കുന്നത്. അതാണല്ലോ ഷെരീഫിൻ്റെ വീട്ടിലൊക്കെ ഓടിക്കേറി പോണത്. അങ്ങനെ ഷെരീഫ് ഒരുപാട് കാര്യങ്ങളിങ്ങനെ പറയുന്നുണ്ട് ഷാജിദാരെ ഡ്രസ്സിനെ കുറിച്ചും. പാൻറ്റും ജീൻസൊക്കെ ഇടുന്നത്, ഡ്രസ്സ് ഇടുന്നതൊക്കെ അവരവരെ ഇഷ്ടമാണ്. എങ്ങനെ നടക്കണമെന്ന് തീരുമാനിക്കണതൊക്കെ അവരവരെ ഇഷ്ടം. പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഷാജിദ എന്തായാലും ഇപ്പം ഇത്തിരി ഒന്ന് ഒതുങ്ങി, ലൈവിലൊന്നും ആരെയും ചീത്ത വിളി കേൾക്കാനില്ല, ഒരുപാട് ഒതുങ്ങി എന്ന് വേണം പറയാൻ. ഇപ്പം കഴിഞ്ഞ ലൈവിൽ ഷെരീഫ് ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത് കൊണ്ടാണ് ഷെരീഫിനെ ഓരോന്നിങ്ങനെ ലൈവിലിരുന്നും കൊണ്ട് എന്തൊക്കെയോ പറഞ്ഞത്. കൂടുതലും വിളിക്കണ പന്നി എന്നുള്ള വാക്കാണ്. നമ്മളെ ഇതിലേക്ക് രാത്രിയൊക്കെ ഇറങ്ങി ഓടണ പന്നി ഉണ്ടല്ലോ, അതിന് കള്ളപ്പന്നിന്നും ചെറ്റയെന്നും അറച്ചെറ്റയെന്നും ഇതൊക്കെ തന്നെ ഷാജിദാരെ വിളികൾ. പിന്നെ കുറച്ചുകൂടെ ഒരു വല്ലാത്ത രീതിക്കുള്ള വാക്കുകളൊക്കെ വിളിക്കും. അതൊന്നും ഞാൻ പറയുന്നില്ല. എന്തായാലും ഷാജിദ കുറേയൊക്കെ ഒന്ന് ഒതുങ്ങി. സത്യം പറഞ്ഞാൽ ഷെരീഫിൻ്റെ വീഡിയോ കണ്ട് ചിരിച്ച് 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 തല തല്ലി. അതുപോലെ ബിഗ് ബോസിൽ പോകണമെന്നും പറഞ്ഞ് ഷെരീഫ് പറയണത് ഒരുപാട് പേരിൽ നിന്ന് പണം വാങ്ങിയെന്നാണ് പറയണത്. ബിഗ് ബോസിൽ പോയണു, അവിടെ ചെന്നിട്ട് എന്തായാലും ബിഗ് ബോസിൽ നിന്നൊക്കെ ആഴ്ച തോറുമൊക്കെ ക്യാഷ് കിട്ടുമല്ലോ ഇങ്ങനെ അവിടെ ഗെയിം കളിക്കുന്നവർക്ക്, അവിടെ നിൽക്കുന്നവർക്ക്. അപ്പോഴാ ഒരു ഇതിലും അവിടെ ചെന്ന് കഴിയുമ്പോൾ ഫേമസ് ആവും. പിന്നെ അങ്ങനെയൊക്കെ ഉള്ള ഒരിതൊക്കെ ബിഗ് ബോസിലെ പറ്റും പറഞ്ഞ് ക്യാഷ് വാങ്ങിച്ചെന്നാണ് ഷെരീഫ് പറയണത്. ഷെരീഫ് വിട്ടുകൊടുക്കൂല, ഷെരീഫ് വിട്ടുകൊടുക്കൂലെന്നാണ് പറയുന്നത്. ഷെരീഫ് ഇങ്ങനെ നിരന്തരം ഷാജിദായെക്കുറിച്ച് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കും. ഷെരീഫിൻ്റെ വീട്ടിൽ പോയി അങ്ങനെയാണ് അറം പറ്റിയ വാക്കുകളാണ് ഷാജിദ ആ ഉമ്മായെ എല്ലാവരെയും വിളിച്ചത്. വാപ്പായെയും ഉമ്മായെയും കുടുംബത്തെ മൊത്തം അവിടുത്തെ നാട്ടുകാരെയും ഷെരീഫിൻ്റെ അയൽവക്കക്കാരെയൊക്കെ പോയി ആ വീട്ടിലൊക്കെ കയറി ചെന്ന് കിടന്ന് ചീത്ത വിളിച്ച്. അതുകൊണ്ട് ഷെരീഫിനത് മറക്കാൻ പറ്റൂല, ഷെരീഫ് ഒരിക്കലും ക്ഷമിക്കൂല. ഷെരീഫ് ഇനിയിപ്പം ഷാജിദാര ആദ്യത്തെ വീട്ടിൽ ആദ്യം താമസിച്ചിരുന്നിടത്ത് പോയി ഇൻ്റർവ്യൂ എടുക്കുമെന്നൊക്കെ ഈ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. നല്ല കാര്യം, ഇൻ്റർവ്യൂ എടുക്കട്ടെ.